അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ വീടല്ല, ഇത് ലേഡീസ് ഹോസ്റ്റലാണ്. ഞങ്ങളുടെ സാറിൻ്റെ ഓഫീസിൻ്റെ വക ലേഡീസ് ഹോസ്റ്റലാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഇനിയുള്ള അങ്ങോട്ടുള്ള വീഡിയോയിൽ ഉണ്ടാകും. അപ്പം എൻ്റെ മുത്തുമണികൾ എല്ലാവരും സഹകരിക്കണം ഇത്തായോട്. പിന്നെ ഇനി ഒളിച്ചും പാത്തുമൊക്കെ ഇരുന്നുണ്ടേ വീഡിയോ പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ചെല്ലുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുക വീഡിയോ വീഡിയോ പിടിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം എൻ്റെ മക്കള്, എൻ്റെ ആൺകുട്ടികളും എൻ്റെ പെൺകുട്ടികളും എൻ്റെ ഉമ്മാമാരും എൻ്റെ പാപ്പാമാരും ഒക്കെ എന്നോട് സഹകരിക്കണം കേട്ടാ. അപ്പം ഇനി ഇതേപോലെയൊക്കെ വീഡിയോ പിടിക്കുള്ളൂ. ചിലപ്പോൾ തെളിഞ്ഞെന്ന് വരികയില്ല, ചിലപ്പോൾ എന്നെ കാണാൻ പറ്റിയെന്നൊന്നും വരികയില്ല. അപ്പം അന്നേരം വീഡിയോ ശരിയായില്ലെന്നും പറഞ്ഞ് ഇത്താക്ക് ലൈക്ക് തരാതിരിക്കരുത്, നല്ല കമൻ്റ് ഇടാതിരിക്കരുത്. പിന്നെ എനിക്ക് ഒരുപാട് ദൂരെ നിന്ന് യാത്ര ചെയ്യാൻ, ബസ് കയറി യാത്ര ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ വീട് വിട്ട് പുറത്തിറങ്ങണത് തന്നെ ഈ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ്. പഞ്ചായത്തിലും വില്ലേജിലും താലൂക്കിലും സപ്ലൈ ഓഫീസിലും ഒക്കെ പോണതല്ലാതെ ഞാൻ ഒരിടത്തും വീട് വിട്ട് ഇറങ്ങാറില്ലാത്ത ഒരാളാണ്. പോകും, വീട് വിട്ട് ഇറങ്ങിയാലെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ എറണാകുളം ആശുപത്രിയിൽ വരും. പിന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഒന്ന് രണ്ട് വട്ടം പോയിട്ടുണ്ട്. അത് തപ്പിയും തടഞ്ഞുമൊക്കെയാണ് പോണത്. പക്ഷേ എൻ്റെ ഈ ജീവിതത്തിന് ഞാൻ കുറ്റം പറയല്ല കേട്ടാ. അൽഹംദുലില്ലാ, വളരെ ഹയറായിട്ടുള്ളൊരു ജീവിതമാണ് ഞാനിപ്പോൾ ജീവിക്കണത്. കുറ്റം പറയണമെന്ന് ഓർക്കരുതാരും. എൻ്റെ മനസ്സിൻ്റെ ഒരു സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ ഒന്ന് നിങ്ങളോട് പങ്കുവെച്ചത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ പോകാത്ത സ്ഥലങ്ങളില്ല. മുൻപ് ഇപ്പോഴും അതെ, വണ്ടി കാണുമ്പോൾ എനിക്ക് ഭയങ്കര നെഞ്ചിടിപ്പും പേടിയൊക്കെയാണ്. വണ്ടി എൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ നെഞ്ച് പടപടാന്നിടിക്കും. പിന്നെ ഞാൻ അതിൽ കയറി ഒന്ന് ഇരുന്നാലാണ് എനിക്കൊരു സമാധാനം നോക്കണത്. എന്നാലും ഞാൻ എൻ്റെ വായി കിടക്കണ നാക്കുകൊണ്ട് ആരോടെങ്കിലുമൊക്കെ ചോദിക്കും, ഇന്ന സ്ഥലം ഏതാണ്, ഇന്ന സ്ഥലം ഏതാണെന്ന്. അപ്പം അതുകൊണ്ട് ആൾക്കാർ പറഞ്ഞു തരും. ഇപ്പോഴും ഇവിടെ വന്ന് എത്തിപ്പെടാൻ എന്തോരം വിഷമിച്ചെന്നറിയാമോ? പിന്നെ എനിക്ക് എൻ്റെ പിള്ളേരെ ചാലക്കുടി എവിടെയാണ്, അങ്കമാലി എവിടെയാണ്, എറണാകുളം എവിടെ, എറണാകുളം അറിയാം, ആലുവ എവിടെയാണ്, തൃശ്ശൂർ എവിടെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ടാണ് ഇത്, ഇത് കഴിഞ്ഞിട്ടാണ് അതൊന്നൊന്നും എനിക്കറിയത്തില്ല.
പിന്നെ ഇവർ വണ്ടി, ഈ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ വണ്ടി ഓടിച്ചോണ്ട് പോയാൽ ഞാൻ എവിടെ ഇറങ്ങും, എങ്ങോട്ട് പോകും? സന്ധ്യയായില്ലേ? തൃശ്ശൂരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ മേലാത്ത സ്ഥലങ്ങളൊക്കെയല്ലേ, എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഞാനവിടെ ഇരുന്നുവെച്ചാൽ യാത്രക്കാരോട് രണ്ട് മൂന്ന് സ്ത്രീകളോട് പറഞ്ഞ് തൃശ്ശൂരാകുമ്പോൾ ഒന്ന് പറയണേന്ന്. അപ്പം അവിടെ വന്നപ്പോൾ ഓഫീസ് അടച്ചു പോയി. പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഞാൻ ആ സ്റ്റാൻഡിൽ നിന്നിട്ട് ഞാൻ ഇവിടുത്തെ സാറിൻ്റെ മകനെ വിളിച്ച്. അപ്പം ആ കൊച്ചു പറഞ്ഞ്, ഇത്താ ഒരു കാര്യം ചെയ്, എന്നാണ് ഒരു കുന്നനങ്ങാടിയാ കുന്നത്തങ്ങാടിയാ ആ അങ്ങനെ ഒരു സ്ഥലത്തിറങ്ങാൻ പറഞ്ഞു, വണ്ടി കയറിയിട്ട് കുന്നത്തങ്ങാടി. അങ്ങനെ അവിടെ വന്നിറങ്ങി. അവിടെ നിന്ന് മുപ്പത് രൂപ കാശ് മുപ്പത് രൂപ കൊടുത്ത് സാറിൻ്റെ വീടിൻ്റെ വാതിക്കെ വന്നിറങ്ങി. അവിടെ വന്ന് ഇവിടെ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി. അപ്പം ആദ്യമേ ഒരു റീൽസ് പിടിച്ച് ഞാൻ ഇട്ടായിരുന്നു. ഇപ്പം ഊണ് കഴിച്ച് അവിടെ കുറച്ച് പാത്രങ്ങൾ ആ കിച്ചണിലെ ചേച്ചിക്കൊന്ന് പയ്യെ സഹായിച്ചൊക്കെ കൊടുത്ത്. നമ്മളെ എവിടെ ചെന്നാലും ആരും മാറ്റി നിർത്തിയാലേ ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ. ഇപ്പം വരെ എൻ്റെ പടച്ചോൻ്റെ കാരുണ്യം കൊണ്ട് എന്നെ ഒരാളും മാറ്റി നിർത്തിയാലേ എൻ്റെ ഈ ജീവിതത്തിൽ നിന്ന്. പിന്നെ നമുക്ക് ഒരുപാട് മുതൽക്കൂട്ടൊന്നുമില്ല. എൻ്റെ ഈ വായി കിടക്കണ നാക്കും ഈ പ്രസന്ന മതം പ്രസന്നവദനമായ ഒരു മുഖവും മാത്രമേ എനിക്കുള്ളൂ. പിന്നെ എല്ലാവരെയും സ്നേഹിക്കാനുള്ളൊരു ഹൃദയവും. അപ്പം എന്നെ ആരെങ്കിലും മാറ്റി നിർത്തുക? ആരും മാറ്റി നിർത്തിയല്ല ഇൻഷാ അള്ളാ, ആരും മാറ്റി നിർത്തിയല്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയത്തില്ല കേട്ടോ, അതെൻ്റെ കഴിവെന്ന് ഞാൻ പറയത്തില്ല. അള്ളാഹു ഈ ഒരു അവസ്ഥയിലൊക്കെ ഞാൻ ആകുമെന്ന് കണ്ടിട്ട് പടച്ചോൻ എനിക്കൊരു ഈ ഒരു മുഖവും ഈ ഒരു നാവും ഈ ഒരു ഹൃദയവും തന്നതാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം നാളെ ഡ്യൂട്ടിയുണ്ട്. നാളെ ഇത്താക്ക് കോഴിക്കോടാണ് ഡ്യൂട്ടി. ഞമ്മൻ്റെ ആൾക്കാരാണ് കേട്ടാ, പേടിക്കണ്ട. ഞാൻ പട്ടി ഉണ്ടാവുക, എന്താണ് അവിടെ സംഭവിക്കുമെന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു. വേറെ ഏതെങ്കിലുമൊക്കെ അടുത്താണ് പോണമെന്നറിയത്തില്ലായിരുന്നു. അപ്പം എവിടെയായാലും നമുക്ക് കുഴപ്പമില്ല, പൈസ കിട്ടിയാൽ മതി. പക്ഷേ എനിക്ക് നിസ്കരിക്കണം, അത് കളയാൻ പറ്റിയല്ല. ഇനി എൻ്റെ ജീവിതത്തിൽ നിങ്ങളുടെ എത്രയൊന്നും സമയം എനിക്കില്ലല്ലോ, കുറച്ച് സമയമല്ലേ ഉള്ളൂ. അത് റബ്ബിനെ തൃപ്തിപ്പെടുത്തി എനിക്കും സ്വയം സംതൃപ്തിപ്പെട്ട് വേണം ദുനിയാവിൽ നിന്ന് എനിക്ക് പോകാനായിട്ട് ഇൻഷാ അല്ലാ. അപ്പം ആ ഒരു കാര്യങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ ആവുമ്പോൾ നമുക്ക് ഞമ്മൻ്റെ ആൾക്കാർ തന്നെ വേണോണ്ട. പിന്നെ ജാതി പറഞ്ഞെന്ന് ആരും ഓർക്കല്ലേ, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. അവരവരുടെ വിശ്വാസങ്ങളെല്ലാവരും മുറുകെ പിടിക്കട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ വിശ്വാസം ഞാൻ ഇപ്പം ഇതിൽ മുറുകെ പിടിച്ച് ജീവിക്കണത് കൊണ്ടല്ലേ എന്നെ റബ്ബ് ഏതെങ്കിലും വഴിക്കൊക്കെ ഇങ്ങനെ ഉന്തി ഉരുട്ടിയൊക്കെ കൊണ്ടു നടക്കണത്. ഓരോ വയ്യാഴിക വരുമ്പോഴും ഞാൻ ആലോചിക്കും, നാളെ എനിക്ക് ഇതിൽ നിന്ന് മോചനയില്ല, അല്ല ഇന്ന് ഞാൻ ഇതിൽ നിന്ന് എണീച്ച് വരുക വരിയേലെന്നൊക്കെയുള്ളൊരു ടെൻഷൻ എനിക്ക് ഉണ്ടാകാറുണ്ട്. ചില എനിക്ക് മരിച്ചു പോണേൽ പ്രശ്നമില്ല, കിടന്നു പോയാലുള്ളൊരവസ്ഥ എനിക്ക് അത് ഭയങ്കര ദയനീയമല്ലേ. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ട്. അപ്പം ഒരു രണ്ട് മാസത്തിന് മുൻപ് വരെയും ജീവിച്ചൊരു ജീവിതമല്ല ഞാൻ ജീവിക്കുന്നത്. അൽഹംദുലില്ലാ, അല്പ സ്വ സ്വല്പമൊക്കെ അതിൽ നിന്ന് മാറിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഒരുപാട് ധനം വന്ന് കൂടിയെന്നല്ല ഞാൻ പറയണത്, പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോണുണ്ട്, ദാരിദ്ര്യമില്ലാതെ ഓരോ ദിവസവും തള്ളി നീക്കുന്നുണ്ട് നിങ്ങളുടെയൊക്കെ നന്മ കൊണ്ട്, പടച്ചോൻ്റെ ഒരു കാവലും കൊണ്ട് പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലാതെ മുന്നിലേക്ക് പോണുണ്ട്. പിന്നെ എനിക്ക് ആൾക്കാർക്ക് കൊടുക്കാനുള്ളതാണ് ഭയങ്കര ഒരു ടെൻഷൻ. ആഴ്ചതോറും അടക്ക അടവ്. അപ്പം കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരാളാണ് എൻ്റെ പൈസ അടച്ചിരിക്കണത്. അപ്പം അയാൾക്ക് ഞാൻ കാശ് കൊടുത്തിട്ടില്ല. അപ്പം അയാൾ എന്താണെന്നറിയില്ല, തുരുതുരന്ന് വിളിക്കണതാണ്. പക്ഷെ ഇപ്പോ ഇപ്പൊ ഒന്ന് രണ്ട് വട്ടേ പറഞ്ഞിട്ടുള്ളൂ, ഇത്ത പൈസ ഇട്ട് തന്നെ കേട്ടാന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എനിക്കിപ്പം ഇവിടെ കയറി സാറിനോട് പറഞ്ഞിട്ടേ കയറത്തുള്ളൂ, സാറേ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പൈസ എനിക്ക് മുൻപേ തരണം എന്ന് പറഞ്ഞിട്ടേ അവർ പതിനഞ്ച് ദിവസം കഴിഞ്ഞേ കാശ് ഇടത്തുള്ളൂ. പക്ഷെ അങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ കാശ് ഇട്ടിട്ട് എനിക്ക് കാര്യമില്ല, എനിക്ക് തിങ്കളാഴ്ച കാശടക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ സാറിനോട് പറയും, സാറേ കയറിക്കഴിഞ്ഞ് എനിക്കൊരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പൈസ അക്കൗണ്ടിലിട്ട് തന്നെ കേട്ടാ, ഇന്ന വിഷയമാണെന്ന് പറഞ്ഞാൽ സാറ് അംഗീകരിക്കുമെന്ന് തോന്നണ്. നല്ലൊരു മനുഷ്യപ്പറ്റുള്ള ഒരു മനുഷ്യനാണ്. അപ്പം മകനും അതുപോലെ തന്നെ നല്ലൊരു സ്നേഹമുള്ള കൊച്ചനാണ്. പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അവസ്ഥകളൊക്കെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്നും മറച്ചു വെക്കാറില്ല. എന്തിനാ മറച്ചു വെക്കണത്? നമ്മൾ നമ്മളാണെന്ന് എല്ലാവരും അറിയണം. അല്ലാതെ കുറെ ഒളിച്ചും പാത്തും വെച്ചിട്ട് എന്താ കാര്യം? ഒളിച്ചും പാത്തും വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ നമ്മളാണെന്ന് അറിഞ്ഞാലേ നമ്മളിൽ ഒരു വിശ്വാസം അവർക്കുണ്ടാവുള്ളൂ, ഒരു ആത്മാർത്ഥത അവർക്കുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനെല്ലാ കാര്യവും എല്ലാവരോടും തുറന്നു പറയും. എന്തിനാ മറച്ചു വെക്കണേ? എന്തിനാ?
അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം, ദുബായിൽ ഉൾപ്പെടുത്തണം. രണ്ടും ഒന്ന് തന്നെയാണ്, എന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം എൻ്റെ കുട്ടികൾക്ക് എല്ലാവർക്കും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ സഹോദരന്മാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. അസ്സലാമു അലൈക്കും.